പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നാരായണീയത്തിലെ ഒന്നാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമൊന്ന് പറഞ്ഞു നോക്കാം, ഒന്ന് പഠിച്ചു പോകാം. സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം തത്സ്വച്ഛത്താദ തച്ഛാദിത പരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. അതായത് ഒന്നാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും ഭട്ടതിരിപ്പാട് വർണ്ണിച്ചു. രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാനെ എങ്ങനെ നമുക്ക് പ്രാപിക്കാം, എങ്ങനെ നമുക്ക് ആയാസരഹിതമായിട്ട് ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നു ചേരാം എന്നുള്ളതിനെപ്പറ്റി ഉള്ള ശ്ലോകമായിരുന്നു. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാന്റെ രൂപം എങ്ങനെയാണ്, ഭഗവാൻ ഏതൊരു രൂപത്തിലാണ് ഗുരുവായൂർ വിരാജിക്കുന്നത്, പരിലസിക്കുന്നത്, ഭഗവാന്റെ ഏത് തരത്തിലാണ് ഭഗവാന്റെ ശരീരം, എങ്ങനെയാണ് ഭഗവാന്റെ ശരീര നിർമ്മിതി എന്നൊക്കെയാണ് മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് വർണ്ണിക്കാൻ ശ്രമിക്കുന്നത്. അതും നമുക്കും ചെറിയ രീതിയിൽ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എളുപ്പമുള്ള കാര്യമല്ല. സുഗ്രഹേ വിഗ്രഹേ തേ എന്നാണ് ഭഗവാന്റെ രൂപത്തെപ്പറ്റി ഭട്ടതിരിപ്പാട് പറയുന്നത്. അതായത് എളുപ്പം ഗ്രഹിക്കാൻ സാധിക്കുന്നതാണ്, എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ശരിയാണ്, ഭഗവാന്റെ രൂപം നമ്മൾ അവിടെ ചെന്ന് ഭഗവാനെ വന്ദിക്കുമ്പോൾ, ഭഗവാനെ തൊഴുമ്പോൾ, ഭഗവാന്റെ ദർശനം ഭഗവാൻ നമുക്ക് തരുമ്പോഴൊക്കെ അത് നമുക്ക് വളരെ ആയാസരഹിതമായിട്ട് സുഗ്രഹമായിട്ട് തോന്നും, ഗ്രഹിക്കാൻ എളുപ്പമായിട്ട് തോന്നും. പക്ഷെ ആഴത്തിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമേ അല്ല. ഭട്ടതിരിപ്പാട് പറയുന്നത് വളരെ സുഗ്രഹമായിട്ട് തന്നെയാണ് ഭഗവാൻ ഇവിടെ വിരാജിക്കുന്നത്. ശരിയാണ്, ഈ ഭൂലോക വൈകുണ്ഠമായിട്ടുള്ള ഗുരുവായൂർ നമുക്ക് ആയാസരഹിതമായിട്ട് തന്നെ നമ്മുടെ കരഗതമാകുന്നതാണ് ഭഗവാനെ എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് വർണ്ണിക്കുന്നത്. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാന്റെ ശരീരവർണ്ണം, ശരീരം എങ്ങനെയാണ്, ഭഗവാന്റെ ശരീരം എങ്ങനെയുള്ളതാണെന്ന്, ഭഗവാന്റെ വപു എങ്ങനെയുള്ളതാണ്, എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള വാക്കുകളുടെയൊക്കെ അർത്ഥം ഒന്ന് നോക്കിയിട്ട് നമുക്കതിലേക്ക് വരാം. നമ്മൾ കുറച്ചൊക്കെയെങ്കിലും അർത്ഥമൊന്ന് അറിഞ്ഞ് മനസ്സിലാക്കി പോയാൽ നമുക്ക് പിന്നീട് വായിക്കുമ്പോൾ ഒരു ശരിയായ ഒരു ധാരണ നമ്മൾ വായിക്കുന്നതിനെ പറ്റി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം നമുക്ക് അതിലെ പദാർത്ഥം മാത്രം ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്കൊരാശയം ചെറിയ രീതിയിലൊന്ന് പറഞ്ഞു പോകാം.
സത്വം യത്തത് പരാഭ്യാം, മൂന്നാമത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ വരിയാണ് സത്വം യത്തത് പരാഭ്യാം. സത്വം മറ്റു രണ്ടിനോടും, പരാഭ്യാം എന്ന് പറഞ്ഞാൽ മറ്റു രണ്ടിനോടും, അപരികലനതോ കൂടിച്ചേരാത്തത് കൊണ്ട്. സത്വം എന്ന് പറയുന്ന ഗുണം സത്വം, രജസ്, തമസ് ത്രിഗുണങ്ങളാണ്. ആ മൂന്ന് ഗുണങ്ങളിൽ സത്വം എന്ന് പറയുന്ന ഗുണം മറ്റ് രണ്ട് രജസ് തമസ് എന്ന മറ്റ് രണ്ട് ഗുണങ്ങളോടും കൂടിച്ചേരാത്തത് കൊണ്ട്, അപരികലനതോ കൂടിച്ചേരാത്തത് കൊണ്ട് നിർമ്മലം തേന താവത് നിർമ്മലമായിട്ടിരിക്കുന്നു. അതുണ്ടായതുകൊണ്ട് മാത്രം, അതായത് മറ്റ് രണ്ട് ഗുണങ്ങളോടും രജസിനോടും തമസിനോടും കൂടിച്ചേരാത്തത് കൊണ്ട് മാത്രം നിർമ്മലമായിട്ടിരിക്കുന്ന ഭൂതൈർ ഭൂതേന്ദ്രിയസ്തേ വപുരിതി ബഹുശ ശ്രൂയതേ വ്യാസവാക്യം. വ്യാസന്റെ വാക്യം, വ്യാസവാക്യം. ബഹുശ ശ്രൂയതേ ധാരാളമായിട്ട്, ബഹുശ ബഹുവായിട്ട് ധാരാളമായിട്ട് നമ്മൾ ശ്രൂയതേ കേൾക്കുന്നു, കേൾക്കപ്പെടുന്നു. ഭൂതൈർ ഭൂതേന്ദ്രിയസ്തേ വപു, ഭഗവാന്റെ ശരീരം സത്വഗുണമെന്ന് പറയുന്ന ശ്രേഷ്ഠമായ ഗുണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. സത്വഗുണമാണ് ഭഗവാനിൽ ആധാരമായിട്ടിരിക്കുന്നത്. സത്വഗുണപ്രധാനനാണ് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ. സത്വഗുണം മുഴുവനായിട്ടും ഭഗവാനിലാണുള്ളത്. രജോ ഗുണമോ തമോ ഗുണമോ ഭഗവാനിൽ ലവലേശം പോലുമില്ല. അപ്പോൾ മറ്റ് രണ്ട് ഗുണങ്ങളോടും സാധാരണ മനുഷ്യരിലെല്ലാം സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ചേർന്നാണെന്നാണ് പറയപ്പെടുന്നത്. അതാണ് നമ്മുടെ സ്വഭാവത്തിലൊക്കെ അത് കാണാറുമുണ്ട്. പക്ഷേ ഭഗവാൻ ഗുരുവായൂരപ്പനിൽ, ശ്രീ ഗുരുവായൂരപ്പനിൽ സത്വഗുണം മാത്രമേ ഉള്ളൂ. മറ്റ് രണ്ട് ഗുണങ്ങളും കൂടിച്ചേർന്നിട്ടില്ല. ആ മറ്റ് രണ്ട് ഗുണങ്ങളും രജസും തമസും കൂടിച്ചേരാത്തത് കൊണ്ട് നിർമ്മലമായിട്ടിരിക്കുന്ന വപുസാണ് ഭഗവാനുള്ളത്. നിർമ്മലമായിരിക്കുന്ന ശരീരമാണ് ഭഗവാനുള്ളത്. അതാണ് പദ അർത്ഥം പറഞ്ഞാലുള്ള ആശയം നമുക്ക് കിട്ടുന്നത്. ഇനി തത് സ്വച്ഛത്താത് യദച്ഛാദിത പരസുഖ ചിദ്ഗർഭ നിർഭാസരൂപം. ഇതിന്റെ അർത്ഥം പറഞ്ഞാൽ നമുക്ക് ഈ തത്തും യത്തും ഈ സംസ്കൃതത്തിലെ ശ്ലോകങ്ങളിലെല്ലാം ഒരുപാടുണ്ട്. തത്ത് യത്ത്, തത്ത് അത് ആ ശരീരം, യത് ഏതൊന്നുകൊണ്ട്, സ്വച്ഛത്താത് സ്വച്ഛത കൊണ്ട്, അച്ഛാദിതം മറവില്ലാത്ത. ഈ വാക്കിന്റെ അർത്ഥം ഒന്ന് എടുത്തു പറയാമെന്ന് വെച്ചാൽ, കാരണം നമുക്കിത് ഒരുമിച്ച് ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ ഒന്നും നമുക്ക് അർത്ഥം പിടികിട്ടത്തില്ല. ഒരാശയമുണ്ട്, എല്ലാവരും വായിക്കുമ്പോൾ തന്നെ നമുക്കിത് ഭഗവാനെ പറ്റിയുള്ള കീർത്തനമാണ്, ഭഗവാന്റെ സ്വരൂപ വർണ്ണനയാണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ വാക്കുകളുടെ അർത്ഥം ഒരു ലേശമെങ്കിലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ നമ്മളുടെ ഭക്തിയുടെ ആഴം വർദ്ധിക്കും. നമുക്കത് കൂടുതൽ ലളിതവും മനസ്സിൽ കൂടുതൽ സന്തോഷം തരുന്ന രീതിയിൽ വായിച്ചെടുക്കാനും സാധിക്കുമെന്നുള്ളതാണ് ആ പ്രത്യേകത. അപ്പോൾ തത് യത് ഏതൊന്നുകൊണ്ട്, ഇത് നമുക്ക് സംസ്കൃതമായതുകൊണ്ടുണ്ടായ ഒരു വലിയ പ്രയാസമാണ്. സംസ്കൃത ഭാഷയായതുകൊണ്ടാണ് നമുക്കിത് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയാത്തത്. സ്വച്ഛത്താത് സ്വച്ഛത കൊണ്ട്, സ്വച്ഛത്താത് യത് അച്ഛാദിത പരസുഖ, അത് അച്ഛാദിത മറവില്ലാത്ത, അച്ഛാദിത മറവില്ലാത്തത്, മറയില്ലാത്തത്, പരസുഖം പരമാനന്ദം, ചിദ്ഗർഭ നിർഭാസരൂപം ചിത്തിനുള്ളിൽ വിളങ്ങുന്ന, തസ്മിൻ അങ്ങയുടെ ആ രൂപത്തിൽ, തസ്മിൻ അങ്ങയുടെ ആ രൂപത്തിൽ, ധന്യാരമന്തേ ധന്യന്മാർ രമിക്കുന്നു. ധന്യന്മാർ എന്ന് പറഞ്ഞാൽ ഭക്തർ, അതിശ്രേഷ്ഠർ, ഭഗവാന്റെ ഭക്തദാസരായിട്ടുള്ളവർ ഭഗവാന്റെ ഇങ്ങനെയുള്ള ഈ മറവില്ലാത്ത സുന്ദരമായ രൂപത്തിൽ രമിക്കുന്നു, സന്തോഷിക്കുന്നു, ആഹ്ലാദിക്കുന്നു എന്നാണ്. തത് സ്വച്ഛത്താത് യദച്ഛാദിത പരസുഖ ചിദ്ഗർഭ നിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേതേ. ധന്യന്മാർ രമിക്കുന്ന ആ രൂപം എങ്ങനെയുള്ളതാണ്? ശ്രുതിമതി മധുരേ, ശ്രുതിക്കും മതിക്കും, കേൾവിക്കും ബുദ്ധിക്കും, മനസ്സിനും ബുദ്ധിക്കും മധുരമായിട്ടുള്ളത്. ഭഗവാന്റെ ലീലകളൊക്കെയും നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും മധുരം തരുന്നതാണ്. സുഗ്രഹേ വിഗ്രഹേതേ, സുഗ്രഹേ എന്ന് പറഞ്ഞാൽ എളുപ്പം ഗ്രഹിക്കാൻ സാധിക്കുന്നത്. അപ്പം ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം നമുക്ക് എളുപ്പം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഭക്തി നിറയുന്നതാണ്. നമുക്ക് എളുപ്പം ഭഗവാനെ ഉൾക്കൊള്ളാൻ കഴിയും. അങ്ങനെയുള്ള ചിദ്ഗർഭ നിർഭാസ രൂപമാണ് ഗുരുവായൂരിൽ ഇരിക്കുന്നതെന്നാണ് ഭട്ടതിരിപ്പാട് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇതാണ് പദാർത്ഥമായിട്ട് പറഞ്ഞാലുള്ള ആശയം. ഇത് നമുക്ക് അല്പം കൂടെ വിശദമായിട്ട് ഒന്ന് പറഞ്ഞാൽ, പഞ്ചഭൂതാത്മകമാണ് പ്രകൃതി. പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് പ്രകൃതിയിലെ ഓരോ വസ്തുക്കളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ പഞ്ചഭൂതമെന്നൊക്കെ എപ്പോഴും കേൾക്കുന്നുണ്ട്. നമ്മുടെ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണെന്നും അതുപോലെ പിന്നീട് നമ്മൾ പഞ്ചഭൂതത്തിൽ തന്നെ ലയിക്കുകയാണെന്നും ഒക്കെ നമുക്കറിയാം. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഞാനൊന്നുകൂടെ ഒന്ന് പറയുന്നതേ ഉള്ളൂ. പഞ്ചഭൂതം ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി, ഇതെല്ലാം ചേർന്നാണ് പഞ്ചഭൂതം. ആ പഞ്ചഭൂതാത്മകമായിട്ടുള്ള പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്ന ജീവനുണ്ടാകുന്നു, വസ്തുക്കളുണ്ടാകുന്നു. അപ്പോൾ ഈ വസ്തുക്കളൊക്കെ പഞ്ചഭൂത നിർമ്മിതമാണ്. എല്ലാ വസ്തുക്കളും, പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആ പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടായ പഞ്ചേന്ദ്രിയങ്ങൾ, പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ, ഈ 5 5 10, പിന്നെ മനസ്സല്ലെങ്കിൽ ബുദ്ധി, ഇങ്ങനെ 11 ഇന്ദ്രിയങ്ങൾ ചേർന്നിട്ടാണ് ഭഗവാന്റെ വപു ഉണ്ടായിരിക്കുന്നത്, ശരീരമുണ്ടായിരിക്കുന്നത്. അങ്ങനെയുള്ള സത്വഗുണങ്ങളിൽ നിന്നുണ്ടായ പഞ്ചേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ചേർന്നിട്ടാണ് ഭഗവാന്റെ ശരീരമുണ്ടായിരിക്കുന്നതെന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അങ്ങനെയുള്ള സത്വഗുണപ്രധാനനായിട്ടുള്ള ഭഗവാൻ നമ്മുടെ മുന്നിൽ ഗുരുവായൂരിൽ സാക്ഷാത്തായ ബ്രഹ്മമായിട്ട് പരിലസിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് സുഗ്രഹമാണ്, എളുപ്പം ഗ്രഹിക്കാൻ സാധിക്കും. നമ്മൾ വലിയ കഠിനമായ ബ്രഹ്മതത്വങ്ങളൊന്നും പഠിക്കാൻ പോകണ്ട. അതിനു പകരം നമ്മൾ ഗുരുവായൂർ പോയിട്ട് ഭഗവാനെ ഒന്ന്, ഭഗവാന്റെ ദർശനം നമുക്കൊന്ന് ലഭിച്ചാൽ മാത്രം മതി. നമുക്ക് പരമാനന്ദം സുഖം, പരമാനന്ദം പരമസുഖം ഭഗവാൻ തരും. അങ്ങനെയുള്ള ആനന്ദരൂപനായിട്ടുള്ള ഭഗവാനാണ് സാക്ഷാൽ ഗുരുവായൂരിൽ വൈകുണ്ഠവാസനായിട്ട് പരിലസിക്കുന്നത്, വിരാജിക്കുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ നമ്മെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങളും പഞ്ചഭൂതങ്ങളുടെ ചേർച്ചകൾ കൊണ്ടാണ് ജീവനുള്ള വസ്തുക്കൾ ഉണ്ടായതെന്ന് പറയുന്നു. ആ ജീവനുള്ള വസ്തുക്കളിൽ എല്ലാം സത്വം, രജസ്, തമസ് എന്ന് പറയുന്ന മൂന്ന് ഗുണങ്ങളുമുണ്ട്. ആ മൂന്ന് ഗുണങ്ങളിലെ സത്വഗുണപ്രധാനനാണ് ഗുരുവായൂരപ്പൻ. മറ്റ് രണ്ട് ഗുണങ്ങളോടും കൂടിക്കലരാത്തതാണ്. സാക്ഷാത് ബ്രഹ്മതത്വമായിട്ട് പറയപ്പെടുന്ന സാക്ഷാത് ബ്രഹ്മം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനെ നമുക്ക് ദർശിക്കാൻ പറ്റും. സാക്ഷാത് ബ്രഹ്മമാണ് ഗുരുവായൂരപ്പൻ എന്നാണ് വേദവ്യാസ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. വേദവ്യാസനാണ് വേദങ്ങളെ രചിച്ചതും വേദങ്ങളെ വ്യാഖ്യാനിച്ചതും അതുപോലെ ഇതിഹാസങ്ങൾ രചിച്ചതും. 18 പുരാണങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. അതിലെല്ലാം സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഈ മൂന്ന് ഗുണങ്ങളുമാണ് എല്ലാ ജീവജാലങ്ങളിലും ഉള്ളത്. മൂന്ന് ഗുണങ്ങളുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ മൂന്ന് ഗുണങ്ങളിൽ രണ്ട് ഗുണങ്ങളോടും ചേരാതെ സത്വഗുണത്തിൽ മാത്രം അധിഷ്ഠിതനായിട്ട് പരബ്രഹ്മതത്വം സാക്ഷാത് ഗുരുവായൂരപ്പനായിട്ട് ഗുരുവായൂരിൽ പരിലസിക്കുന്നു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അതായത് ഈ ബ്രഹ്മം എന്ന് പറയുന്ന പരബ്രഹ്മം, നിർഗുണ പരബ്രഹ്മം എന്ന് ഞാൻ തന്നെ പലപ്പോഴും പറയാറുണ്ട്. ഒരു ഗുണവും ഇല്ലാത്തവർ, നമ്മളെന്ത് പറഞ്ഞാലും കേട്ട ഭാവം നടിക്കാതിരിക്കുന്നവരെയൊക്കെ നിർഗുണ പരബ്രഹ്മം, ഗുണവുമില്ല ദോഷവുമില്ല. ഈ പരബ്രഹ്മത്തെ പറ്റി നമ്മൾ വായിക്കുമ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അതിൽ ഗുണമോ നിറമോ ഭാവമോ ഭാവനയോ ഒന്നുമില്ലാത്ത പ്രപഞ്ചത്തിൻ്റെ എല്ലാം സൃഷ്ടി സ്ഥിതി സംഹാരത്തിന് ആധാരമായിട്ടുള്ള പ്രപഞ്ചശക്തി, ഈശ്വരീയമായ ശക്തി, അതാണ് പരബ്രഹ്മം എന്ന് പറയുന്നത്. അത് സാധാരണക്കാരനെ മനസ്സിലാക്കിയെടുക്കുക എളുപ്പമല്ലാത്തത് കൊണ്ട് സത്വഗുണപ്രധാനനായിട്ട് സത്വഗുണം ആരോപിക്കപ്പെട്ട ഗുരുവായൂരപ്പൻ മഹാവിഷ്ണു, രജോ ഗുണ പ്രധാനനായിട്ട് രജോ ഗുണം ആരോപിച്ചതാണ് ബ്രഹ്മാവ്, തമോ ഗുണം ആരോപിക്കപ്പെട്ടതാണ് മഹാദേവൻ. അതായത് ഈ മൂന്ന് ഗുണങ്ങളും മൂന്ന് ദേവതകൾക്കും ത്രിമൂർത്തി സങ്കല്പത്തിൽ വന്നതാണെന്ന് വ്യാസഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. ഇത് നമ്മൾ കൂടുതൽ കൂടുതൽ ആഴത്തിൽ പരബ്രഹ്മത്തെപ്പറ്റി പഠിക്കാൻ പോയാൽ മാത്രമേ നമുക്ക് അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇത്രമാത്രം ഇപ്പോൾ അറിഞ്ഞാൽ മതി. നമ്മൾ വേദേതിഹാസങ്ങളും പരബ്രഹ്മ തത്വങ്ങളും ഒക്കെ ഇനിയും പഠിച്ചു വരിക എന്ന് പറയുന്നത് എളുപ്പമല്ലാത്തത് കൊണ്ട് പ്രായോഗിക ജീവിതത്തിൽ ഭഗവാൻ ഗീതയിൽ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ കർമ്മം സ്വധർമ്മം ചെയ്ത് നന്നായിട്ട് ജീവിക്കാനാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. അപ്പോൾ അത് ആ ഒരു ആശയം നമ്മൾ എടുത്താൽ സത്വഗുണപ്രധാനനായിട്ടുള്ള ഗുരുവായൂരപ്പനെ ദർശിച്ചാൽ മതി. ഗുരുവായൂരപ്പൻ്റെ ഭക്തിസാന്ദ്രമായ കഥകൾ കേൾക്കുകയും അറിയുകയും പാടുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം ഭഗവാന്റെ ദർശനം ലഭിച്ചാൽ, ഗുരുവായൂരെത്തിയാൽ നമ്മൾക്ക് ബ്രഹ്മസാക്ഷാത്കാരം സാധിക്കും. നമ്മൾ പ്രത്യേകിച്ച് അതിനു വേണ്ടിയിട്ടൊരു പ്രവൃത്തി എടുക്കേണ്ടതില്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അതായത് സത്വഗുണം മുഴുവനും സത്വഗുണ രൂപ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റ് രണ്ട് ഗുണങ്ങളോടും അപരികലനതോ കലരാതെ സ്വച്ഛന്തമായിട്ട് ആ പരമാനന്ദ സ്വരൂപൻ ഗുരുവായൂരിൽ വാഴുന്ന ആ രൂപം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചാൽ മതി. ആ രൂപം നമ്മൾ കണ്ടു തൊഴുതാൽ മതി. നമുക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകും. നമ്മുടെ എല്ലാവിധ ക്ലേശങ്ങളും മാറും. നമ്മൾ ഭഗവാനെ തന്നെ സ്മരിക്കുക ആണ് ഭട്ടതിരിപ്പാട് ഈ നാല് വരികളിൽ ഉൾപ്പെടുന്ന ഈ ശ്ലോകത്തിലൂടെ നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ആ ശ്ലോകം നമുക്കൊന്നുകൂടെ ഒന്ന് ചൊല്ലാം, അപ്പം നമുക്ക് കൂടുതൽ അത് വ്യക്തമാകും. സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയസ്തേ വപുരിതി ബഹുശാ ശ്രൂയതേ വ്യാസവാക്യം. തത്സ്വച്ഛത്താദയദച്ഛാദിതപരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. അപ്പം ഇങ്ങനെ സുഗ്രഹമായിട്ടുള്ള ആ വിഗ്രഹം, ഭഗവാന്റെ സുഗ്രഹം പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റുന്ന ഗുരുവായൂരപ്പനെ ഗുരുവായൂരിൽ ചെന്ന് തൊഴാം. നമ്മുടെ മനസ്സിൽ ഗുരുവായൂരിൽ പോകാൻ പറ്റാത്തപ്പോഴും എപ്പോഴും നമുക്ക് ഗുരുവായൂർ പോയി എന്നും പോകാനൊക്കത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഗുരുവായൂരപ്പൻ്റെ രൂപം, ആ ചിദ്ഗർഭ നിർഭാസ രൂപം നമ്മൾ സങ്കല്പിച്ച് ഭഗവാനെ നമ്മൾ ഭക്തിപൂർവം ആചരിച്ചാൽ മതിയെന്നാണ് ഭട്ടതിരിപ്പാട് നമ്മളോട് ഈ വരികളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഏവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഭഗവാൻ എല്ലാവരിലും അനുഗ്രഹാശിസുകൾ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ഒരുപാട് വിശദമായിട്ട് പറയാനുണ്ട് കാര്യങ്ങൾ, പക്ഷെ അങ്ങനെ ഒരുപാട് നേരം ആൾക്കാർക്ക് ചെലവഴിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് വളരെ ലഘുവായി പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ വിശദമായിട്ട് പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. തൽക്കാലം നമുക്ക് ഇങ്ങനെ ലഘുവായി ലഘുവായി പറഞ്ഞു പോകാം. അപ്പോൾ ബാക്കിയുള്ള ശ്ലോകങ്ങളും ഇതുപോലെ വ്യാഖ്യാനിക്കാൻ ഭഗവാൻ എനിക്ക് ഭാഗ്യം തരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എനിക്കും കൂടുതൽ ഭഗവാനെ അറിയാനും മനസ്സിലാക്കാനുമുള്ള ഒരവസരമായിട്ട് ഇതിനെ കരുതിക്കൊണ്ട് നിർത്തട്ടെ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും നമസ്കാരം.